ഹലോ സുഹൃത്തുക്കളെ, നമുക്കിന്ന് ഫുള്ള് ഫർണിഷ്ഡ് ആയിട്ടുള്ള രണ്ട് നില വീട്, നാല് ബെഡ്റൂമോട് കൂടിയ രണ്ട് നില വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതും കടയ്ക്കലിൻ്റെ ഹൃദയഭാഗത്താണ് നമുക്ക് ഈ വീട് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ ഫുള്ള് വിഷ്വൽ ഒന്ന് കാണാം. കണ്ടിട്ട് ഇതിൻ്റെ വിലയും ബാക്കി കാര്യങ്ങളും ഒക്കെ പറയാം. മൊത്തം എട്ട് സെൻറ്റ് വസ്തു, രണ്ട് നില വീട്,
രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ്.
ഫുള്ള് ഫർണിഷ്ഡ് ആയിട്ടുള്ള, ഒരു വർക്കും നമുക്ക് ഇതിനകത്ത് പെൻഡിങ് ആയിട്ടില്ല. കംപ്ലീറ്റ് വർക്കും തീർത്തിട്ടേക്കുന്ന, ഫുള്ള് പെയിൻറ്റിങ് വർക്ക് ഉൾപ്പെടെ തീർത്ത് ക്ലിയർ ആക്കിയിട്ടേക്കുന്ന ഒരു വീടാണ്. അപ്പോൾ നമുക്ക് ആ വീട് മൊത്തത്തിലൊന്ന് കാണാം. ഫ്രണ്ടേജ് ഫുള്ള് നാല് സൈഡും ചുറ്റുമതിലോട് കൂടിയാണ് ചെയ്തേക്കുന്നത്. ഗേറ്റ്, മതിൽ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം ഫ്രണ്ടേജ് വീടിൻ്റെ നാല് സൈഡും ഇൻ്റർലോക്ക് ചെയ്ത് അതിമനോഹരമായ രീതിയിൽ വൃത്തിയാക്കിയിട്ടേക്കുന്ന ഒരു വീടാണ്. വീടിൻ്റെ ഫ്രണ്ടേജിൽ ഒരു കിണർ കൊടുത്തിട്ടുണ്ട്. സാധാ കിണറൊന്നുണ്ട്, ബോർവെൽ ഒരെണ്ണമുണ്ട്, രണ്ട് കിണറുണ്ട്. അപ്പോൾ അപ്പം നമുക്ക് വീടിനകം ഒന്ന് കാണാം. ചെറിയൊരു സിറ്റ് ഔട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നേരെ ഹാളിലേക്ക് കയറുമ്പോൾ
കനവറിയാതെ ഏതോ
നല്ല അതിമനോഹരമായ കതകാണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഫ്രണ്ടേജ് ഫ്രണ്ട് ഡോറ് നല്ല അടിപൊളിയായിട്ട് ചെയ്ത് വൃത്തിയാക്കിയിട്ടേക്കുന്ന വീടാണ്.
അറിയാതെ
അതുപോലെ തന്നെ ഹാളിനകത്ത് തന്നെ ഒരു ചെറിയൊരു പൂജാ റൂം, പൂജാ റൂമിനുള്ള സ്പേസ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ തടിയിലാണ് ചെയ്തേക്കുന്നത്.
പ്രണയനിലാവിലെ നീ
ഹാളിൽ നല്ല രീതിക്ക് ഷോക്കേഴ്സ് രീതിക്ക് ചെയ്തിട്ടുണ്ട്.
ഇതുവരെ വന്നുണർന്നിടാത്തൊരു പുതുരാഗം
ഒരു ഓപ്പൺ കിച്ചൺ, ഓപ്പൺ കിച്ചൺ ഹാളിനകത്ത് ഓപ്പൺ കിച്ചൺ കൊടുത്തിട്ടുണ്ട്. നല്ല അതിമനോഹരമായ രീതിയിൽ, അതിമനോഹരമായ രീതിയിലെന്ന് പറഞ്ഞാൽ നല്ല വൃത്തിക്ക് ചെയ്തിട്ടേക്കുന്ന ഒരു വീടാണ്.
എവിടെ മറന്നു ഞാനീ?
ഫുള്ള് കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് വൃത്തിക്കിട്ടേക്കുന്ന ഒരു വീടാണ്. അതുപോലെ തന്നെ നേരെ ഹാളിൻ്റെ നേരെ വലത് സൈഡിനായിട്ട് ഒരു ബെഡ്റൂം, നല്ല സ്പേസുള്ള ഫുള്ള് അലമാര കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ബോർഡ് വർക്കോടുകൂടി ചെയ്ത് വൃത്തിയാക്കിയിട്ടേക്കുന്നതാണ്. അതേപോലെ തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഇതിനകത്ത് വരുന്നുണ്ട്. നല്ല മനോഹരമായ രീതിയിൽ എല്ലാ വർക്കുകളും ചെയ്തിട്ടേക്കുന്ന ബാത്റൂമാണ്, നല്ല വൃത്തിക്ക് ചെയ്തിട്ടേക്കുന്നതാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ റൂമിലേക്ക് കയറുമ്പോൾ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള റൂമാണ്. ഫുള്ള് നല്ല വർക്കൊക്കെ ചെയ്ത് വൃത്തിയാക്കിയിട്ടേക്കുവാണ്. അതേപോലെ തന്നെ ഇതിനകത്തും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നതാണ് രണ്ടാമത്തെ റൂമിൽ. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ നില ഒന്ന് കാണാം.
നെഞ്ചകമേ
സ്റ്റെയറിന്റെ ഹാൻഡ് റെയിലൊക്കെ തടിയിലാണ് ചെയ്തേക്കുന്നത്. അതും നല്ല അതിമനോഹരമായ രീതിയിൽ മോഡൽ വർക്കോട് കൂടിയാണ് ചെയ്തേക്കുന്നത്. ഇതൊരു ഹാള് സ്പേസ് ആണ്, രണ്ടാം നിലയിലെ ഒരു ഹാള് സ്പേസ്.
ഗസലായി പാടും നീരാവേറെ
അപ്പോൾ ഇതിനകത്ത് സോപാനമൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ നേരെ ഇനി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ ഒരു സിറ്റ് ഔട്ട് സ്പേസ് ഉണ്ട്.
മാറി
അത്യാവശ്യം ഓപ്പൺ സ്പേസ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പുറത്ത് സ്റ്റീൽ വർക്കിലാണ് ഹാൻഡ് റെയിൽ വർക്ക് ചെയ്ത് നിർത്തിയത്. ഇതാണ് നമ്മളിനി പുറത്തിറങ്ങുമ്പോൾ ഏറ്റവും ടോപ്പിലേക്ക് പോകാനായിട്ട് സ്റ്റെയർ ചെയ്തിട്ടുണ്ട്. ആയിരം ഒരു എഴുന്നൂറ്റി അൻപത് അങ്ങനെ രണ്ട് ടാങ്ക് ചെയ്തിട്ടുണ്ട്. വാട്ടർ ടാങ്ക് ഫുള്ള് നല്ല ഫർണിഷിംഗ് വർക്കോട് കൂടിയാണ് ചെയ്ത് നിർത്തിയേക്കുന്നത്. അതിമനോഹരമായ രീതിയിൽ നമ്മൾ ഒരു വീട് പുതിയതായി ചെയ്തെടുക്കുമ്പോൾ ഏകദേശം നല്ലൊരു എക്സ്പെൻസ് ആവുന്ന രീതിക്കാണ് ഈ വീട് ചെയ്തേക്കുന്നത്. രണ്ടാം നിലയിലെ ബെഡ്റൂമുകൾ നമുക്കൊന്ന് കാണാം. ഒരു കോമൺ ബാത്റൂം ചെയ്തിട്ടുണ്ട്. രണ്ടാം നിലയിൽ നിന്ന് കോമൺ ആയിട്ട് ചെയ്തേക്കുന്നതാണ്. ഇത് ഒരു ബെഡ്റൂമാണ്. ഫുള്ള് അലമാര കാര്യങ്ങളെല്ലാം ചെയ്ത് നല്ല ഫുള്ള് നല്ല സ്പേസോട് കൂടിയാണ് ചെയ്തത്.
വേണം സുറുമക്കൺ തുമ്പിന അനുരാഗമേ
ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. അപ്പൊ ടോട്ടലായി നാല് ബെഡ്റൂം,
അടുത്തിടേണം
അതുപോലെ തന്നെ രണ്ട് ഹാള്, രണ്ട് സിറ്റ് ഔട്ട് സ്പേസ്, അതുപോലെ തന്നെ കോമൺ ബാത്റൂം ഒന്ന്, അടിയിൽ രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് ഈ പ്ലോട്ടുകൾ ചെയ്തേക്കുന്നത്. ഇത്രയും അതിമനോഹരമായ രീതിയിൽ ചെയ്ത് ഫുള്ള് ഫർണിഷിംഗ് വർക്ക് ചെയ്ത് ക്ലിയർ ആക്കിയിട്ടേക്കുന്ന ഈ പ്ലോട്ടിന് ഉദ്ദേശിക്കുന്ന വില തുച്ഛമായ എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. നമ്മുടെ ഈ പ്ലോ വീട് വെച്ചെടുക്കണമെങ്കിൽ തന്നെ അതിൽ കൂടുതൽ എക്സ്പെൻസ് നമുക്കാവുന്നതാണ്. അപ്പം ഈ പ്ലോട്ടിന് വെറും എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചോദ്യവിലയായിട്ടുള്ളത്. അപ്പം ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഡയറക്റ്റ് ഓണറുമായി ബന്ധപ്പെടാം. ഓണറിന്റെ നമ്പർ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. കടയ്ക്കൽ ടൗണിന്റെ ഹൃദയഭാഗത്താണ്. കടയ്ക്കൽ യു പി എസിന്റെ സമീപമായിട്ടാണ്, യു പി എസ് ചേർന്നാണ് നമ്മുടെ ഈ പ്ലോട്ട് വരുന്നത്. ഇവിടെ നിന്ന് കറക്റ്റ് കടയ്ക്കൽ ടൗണിലേക്ക് ഇരുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. കടയ്ക്കൽ ടൗണിൽ നിന്ന് നമുക്ക് നടന്നു വരാൻ പറ്റുന്ന ദൂരത്തിലാണ് നമ്മുടെ ഈ പ്ലോട്ട് വരുന്നത്. അത് നമ്മുടെ പോലീസ് സ്റ്റേഷന് തൊട്ട് ബാക്കിലായിട്ടാണ് വരുന്നത്. ഇതിന് ഈ റോഡ് വരുന്നത് പോലീസ് സ്റ്റേഷന്റെ ക്വാർട്ടേഴ്സിന് സൈഡിലൂടെയുള്ള റോഡാണ്. നമുക്ക് ഒരു ചൈതന്യ ഹോമിയോ ഉണ്ട്. അതുപോലെ തന്നെ V K M I T I നമ്മുടെ ഈ പ്ലോട്ടിന് രണ്ട് വീടപ്പുറമാണ് V K M I T I പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഓണറുമായി ബന്ധപ്പെടാം. ഓണറിൻ്റെ നമ്പർ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. നമുക്ക് ഈ വീടിൻ്റെ ബാക്ക് യാർഡ് കൂടി ഒന്ന് കാണാം. ഇത് നമ്മുടെ കിച്ചണാണ് വരുന്നത്. വിറകടുപ്പോട് കൂടിയാണ് ഈ കിച്ചൺ വന്നേക്കുന്നത്.
നമുക്ക് പുറത്ത് സെപ്പറേറ്റ് കിച്ചൺ ചെയ്തതാണ്. വിറകടുപ്പ്, പുകയടുപ്പാണിത്.
ഈറൻ
പുകയടുപ്പോട് കൂടി ചെയ്തേക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതൊരു വർക്ക് ഏരിയ സ്പേസ് ആണ്. വർക്ക് ഏരിയ സ്പേസും അത്യാവശ്യം നല്ല രീതിയിൽ സ്ലാബ് കാര്യങ്ങളൊക്കെ ചെയ്ത് നിർത്തിയേക്കുന്ന ഒരു പ്ലോട്ടാണ്.
പറന്നു നടന്ന
അപ്പോൾ ഗ്രില്ല് ഗ്രില്ലൊക്കെ ഇട്ട് വൃത്തിയാക്കിയിട്ടേക്കുന്നതാണ്.
തേടി അലഞ്ഞു ഞാൻ.
ഇതൊരു പുറത്തൊരു ഓപ്പൺ ബാത്റൂമാണ്. നമുക്ക് കോമൺ ആയിട്ട് ചെയ്തേക്കുന്ന ഒരു ബാത്റൂമാണ്.
മനസ്സിൻ ചിറകിലൊളിച്ച മോഹം പൊൻപീലിയായി വളർന്നേതാ.
നല്ല രീതിയിൽ മുറ്റമൊക്കെ ചെയ്ത് നിർത്തിയേക്കുന്നതാണ്.
പോലെ എന്നിൽ പൊഴിയുന്നു നേർത്ത വെയിലായി വന്നു മിഴിയിൽ
മതി മതി ബാ. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്ലോട്ടിനകത്ത് രണ്ട് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കാർ പോർച്ച് ചെയ്ത് നിർത്തിയിട്ടുണ്ട്.
പോലെ പുണരുന്നു പോലെ
ചുറ്റുമതിലോടുകൂടി ഫുൾ ഇന്റർലോക്ക് ചെയ്ത് വൃത്തിയാക്കിയാണ് നമുക്ക് ഈ പോർച്ച് ഉൾപ്പെടെ ചെയ്തേക്കുന്നത്.
ഈ അനുരാഗം.
അപ്പം മുറ്റമൊക്കെ നല്ല രീതിയിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ പോർച്ച് നമുക്ക് ഉപയോഗപ്പെടുത്തിയെടുക്കാം. നല്ല രീതിയിൽ മറ്റ് പന്തലോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട, ഈ പോർച്ച് തന്നെ നമുക്ക് ഉപയോഗപ്പെടുത്തി ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ നടത്താനും പറ്റുന്ന ഒരു പ്ലോട്ടാണ്. ആ കാണുന്നതാണ് U P school, Kadakkal U P S.
കാത്തു മണയാതെ ഞാൻ ഇടനെഞ്ചിനുള്ളിലെ
ഈ പ്ലോട്ടിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിൽ കടയ്ക്കൽ ടൗണിനോട് ചേർന്നാണ്. കടയ്ക്കൽ ടൗണിന്റെ ഹൃദയഭാഗത്തായിട്ടാണ് നമുക്ക് ഈ പ്ലോട്ട് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ഈ പ്ലോട്ടിന്റെ സമീപത്തായിട്ടാണ് M S M educational complex Arabic college വരുന്നത്. അതുപോലെ തന്നെ V K M I T I വരുന്നത്. ഇതെല്ലാം നമ്മുടെ ഈ പ്ലോട്ടിനോട് ചേർന്നിട്ടാണ് വരുന്നത്.
ചിരിയോടെ
ഈ കാണുന്നത് കടയ്ക്കൽ മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്നും കടയ്ക്കൽ ടൗണിലേക്ക് പോകുന്ന റോഡാണ്. കടയ്ക്കൽ ടൗണിലേക്ക് പോകുന്ന റോഡിൽ പോലീസ് ക്വാർട്ടേഴ്സ്, പോലീസ് സ്റ്റേഷന് സമീപത്തുള്ള പോലീസ് ക്വാർട്ടേഴ്സിന് സമീപത്തായി Chaitanya homeo, V K M I T I എന്നിവയുടെ ബോർഡ് ഇരിക്കുന്ന ആ റോഡ് അകത്തേക്ക് പോകുമ്പോഴാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്.